തികച്ചും പ്രസക്തമായ പുരയിട കൃഷിയിലൂടെ കാർഷിക വികസനമെന്ന വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യം അത് കെട്ടിപ്പടുക്കാനായിട്ട് ഇതിലും പറ്റിയ മറ്റൊരു വിഷയമില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കേരളത്തിലെ എല്ലാവിധ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഒരു വികസന പാതയിലേക്ക്, പന്ഥാവിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇതിലും പറ്റിയ ഒരു വിഷയം ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ ഏതാണ്ട് 70 ലക്ഷത്തോളം വീട്ടുവളപ്പുകൾ അല്ലെങ്കിൽ കുടുംബങ്ങൾ ഉള്ളതായിട്ടാണ് നമ്മളുടെ ഒരു കണക്ക്, 70 ലക്ഷം. അപ്പോൾ ഈ 70 ലക്ഷം കുടുംബങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ 320 ലക്ഷം കുടുംബങ്ങൾ കേരളത്തിൽ കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഏതാണ്ട് 60 മുതൽ 65 ലക്ഷത്തോളം വീട്ടുവളപ്പുകൾ ഇവരിലൂടെ ഇവരുടെ പ്രവർത്തനങ്ങളാൽ വ്യാപൃതമാകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കേരളത്തിൽ ഇന്നുള്ളത്. അപ്പോൾ ഓരോ കുടുംബത്തിലും അണുകുടുംബങ്ങളാണ്. ഒരു 4 മുതൽ 7ഓ 8ഓ വരെയാണ് കുടുംബങ്ങൾ സാധാരണ ആളുകളായിരിക്കും ഓരോ കുടുംബങ്ങളിലും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ കേരളത്തിലെ പൊതുവേ നമ്മളുടെ വീട്ടുവളപ്പുകളുടെ ഒരു സ്ഥിതി കണക്കിലെടുക്കുകയാണെങ്കിൽ 4 സെൻറ്റ് മുതൽ 10 സെൻറ്റ് വരെയാണ് ഏറ്റവും കൂടുതലുള്ളതെങ്കിലും 50 സെൻറ്റ് വരെയുള്ളവരുണ്ട്, ഒരേക്കർ വരെയുള്ളവരുണ്ട്. പക്ഷേ ഒരേക്കറിനും 5 ഏക്കറിനും ഇടയ്ക്കുള്ളവർ വളരെ ചുരുക്കം പേരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കേരളത്തിലെ മൊത്തം കുടുംബങ്ങളും ഈ തരത്തിൽ നമുക്ക് ഈ 4 മുതൽ 5 ഏക്കർ വരെയുള്ള വിവിധ തരത്തിലുള്ള വീട്ടുവളപ്പുകളിൽ അവരുടെ പ്രവർത്തനം കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓരോ കുടുംബത്തിനും ആവശ്യമുള്ള വസ്തുക്കൾ നമ്മളൊരു കണക്കിൽ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം കേരളത്തിലെ ഏതാണ്ട് 40 ലക്ഷം ടണ്ണോളം അരി വേണം നമ്മളുടെ ഈ 320 ലക്ഷം ആൾക്കാർക്ക് കഴിക്കാനായിട്ട്. അതുപോലെ ഓരോ കുടുംബത്തിനും ശരാശരി ഓരോ ദിവസവും ഏതാണ്ട് 500 ഗ്രാം അല്ലെങ്കിൽ അര ലിറ്ററോളം പാല് വേണ്ടി വരും. അതുപോലെ മത്സ്യമോ മാംസമോ മുട്ടയോ അതും ഏതാണ്ട് ഇപ്പം മത്സ്യം ഏതാണ്ട് 300 മുതൽ 500 ഗ്രാം വരെയാണ് മത്സ്യമോ അല്ലെങ്കിൽ മാംസമോ. 2ഓ 3ഓ മുട്ട ആവശ്യമായിട്ട് വരും. അതുപോലെ പഴം, പച്ചക്കറികളുടെ കാര്യം ശരാശരി നമ്മൾ ഓരോരുത്തരും 300 ഗ്രാമെങ്കിലും കഴിച്ചിരിക്കണം. സംരക്ഷിതാഹാരമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യം യഥാരീതിയിൽ ശരിയായ തരത്തിൽ ആരോഗ്യം നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഓരോ കുടുംബത്തിനും ആവശ്യമായിട്ടുള്ള അരി വേണം, പഴം പച്ചക്കറി ഉണ്ടാവണം, മുട്ട വേണം.
മാംസ്യം വേണം, മത്സ്യം വേണം. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മളുടെ ആവശ്യത്തിൻ്റെ വളരെ പരിമിതമായൊരു ഭാഗം മാത്രമേ നമ്മളിവിടെ കേരളത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് മറ്റ് തമിഴ്നാടിനെയോ കർണാടകയോ അല്ലെങ്കിൽ ആന്ധ്രയെയോ അല്ലെങ്കിൽ ഈവൻ പശ്ചിമ ബംഗാൾ വരെയും നമ്മൾ അവരെ വരെയും ആശ്രയിച്ചാണ് നമ്മളിവിടെ കഴിഞ്ഞുകൂടുന്നത്. പക്ഷെ അത് ഭാഗികമായിട്ടെങ്കിലും നമ്മൾ ഓരോ വീട്ടുവളപ്പിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഇച്ഛാശക്തി നമുക്ക് വേണമത്. പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഓരോ വീട്ടുവളപ്പുകളും ഇതുപോലെ ഓരോ ഉൽപാദന കേന്ദ്രങ്ങളായിട്ട് മാറണം. അപ്പോൾ ആ ഉൽപാദന കേന്ദ്രങ്ങളായിട്ട് മാറാൻ പറ്റിയിട്ടുള്ള ആ വിഭവങ്ങൾ നമുക്ക് ഓരോ വീട്ടുവളപ്പുകളിലുമുണ്ട്. പക്ഷേ ആ ഓരോ വീട്ടുവളപ്പുകളിലും ഈ വിഭവങ്ങൾ നമ്മൾ യഥാരീതിയിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കപ്പെടാറില്ല. ഇവിടെ നേരത്തെ നമ്മൾ സംസാരിച്ച പല കാര്യങ്ങളും കർഷകരുടെ പല ഇഷ്യൂകളും നമുക്ക് ആളില്ല, കർഷകർ തൊഴിലാളികളില്ല, അതുപോലെ തന്നെ മറ്റ് ഇൻപുട്സുകൾ അതിൻ്റെ അവൈലബിലിറ്റികളില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് കാര്യമായ തരത്തിലുള്ള തൊഴിലാളികളുടെ സാന്നിധ്യം ഇല്ലാണ്ട് തന്നെ നമുക്കിതുപോലെ തന്നെ നമ്മളുടെ ഓരോ വീട്ടുവളപ്പുകളും നമുക്ക് ഓരോ ഉൽപാദന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വലിയ പ്രയാസങ്ങളില്ല. പക്ഷെ അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഓരോ വീട്ടുകാരുടെയും ആ തരത്തിലുള്ള ഇച്ഛാശക്തി തന്നെയാണ് ഓരോരുത്തർക്കും വേണ്ടത്. അപ്പോൾ അതിൽ പ്രത്യേക പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികളല്ല ഇതിൻ്റെ പ്രവർത്തകർ അല്ലെങ്കിൽ തൊഴിലാളികൾ. ഓരോ വീട്ടിൽ വളപ്പിലുള്ള ഓരോ വീട്ടുകാരും ഓരോ കുടുംബാംഗങ്ങളും അവരേത് തരത്തിലുള്ള ആൾക്കാരുമാകട്ടെ, കുട്ടികളാവട്ടെ അല്ലെങ്കിൽ മുതിർന്നവരാവട്ടെ വൃദ്ധരാവട്ടെ, ആരാണെങ്കിൽ പോലും അവരെല്ലാവരും ഈ ഉൽപാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോ വീട്ടുകാർക്കും ആവശ്യമുള്ള സാധനങ്ങളുടെ ഒരു 50% നമുക്ക് ആ വീട്ടുവളപ്പുകളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ തരത്തിൽ, അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ തരത്തിലുള്ള ഒരു പ്രവർത്തിക്കാനായിട്ടുള്ള പ്രവർത്തന ശക്തമായ തരത്തിൽ ഒരു പ്രവർത്തിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ആ പ്രധാനപ്പെട്ട വിഭവം നമ്മുടെ മനുഷ്യശക്തി തന്നെയാണ്. അപ്പോൾ ആ മനുഷ്യശക്തി കേന്ദ്രീകരിക്കേണ്ടത് നമ്മുടെ കുടുംബാംഗങ്ങളിൽ തന്നെയാണ്. കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഏത് തരത്തിലുള്ള പ്രൊഫഷണൽ ആണെങ്കിൽ പോലും അവരോരോരുത്തരും അവരവർക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിൻ്റെ അല്പമെങ്കിലും ഒരു 25% സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ശ്രേഷ്ഠത വളരെ കൂടുതലായിരിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എപ്പോഴും പറയുന്നത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണം, ആ പ്രവർത്തനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമായിട്ട് എപ്പോഴും പറയുന്നത്. അതുപോലെ ഏറ്റവും മ്ലേച്ഛമായ കർമ്മം എപ്പോഴും നമ്മൾ പറയാറുള്ളത് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് മറ്റുള്ളവൻ്റെ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണം കഴിക്കുകയാണ് ഏറ്റവും മ്ലേച്ഛമായ കർമ്മം. അപ്പം അതുകൊണ്ട് ഏറ്റവുമായ ശ്രേഷ്ഠമായ കർമ്മം എന്നുള്ള തരത്തിൽ എപ്പോഴും നമ്മളുടെ ആ ഓരോ കുടുംബത്തിലെയും ആ കുടുംബാംഗങ്ങളുടെ പ്രവർത്തന ആ ശക്തി കുറഞ്ഞത് 25% അവരവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു കർമ്മനിരത ഉണ്ടാക്കി എടുക്കണം. ഓരോ വീട്ടുകാരും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതിൽ പലപ്പോഴും പറയാറുള്ളത്, എവിടെയാ സമയം, എവിടെയാണ് കുട്ടികൾക്കാണെങ്കിൽ പഠിക്കാനുള്ള സമയം, ബാക്കിയുള്ളവരാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പക്ഷേ ഇതിന് നമ്മൾ സമയം കണ്ടെത്തണം. ഇപ്പം അത് ഇതിന് വേണ്ടിയിട്ട് ഇപ്പം 6 മണിക്ക് എണീക്കുന്നവർ അരമണിക്കൂർ അല്പം നേരത്തെ എണീക്കണം. അത് ആ അരമണിക്കൂർ വീതം ഓരോ വീട്ടിലെയും കുടുംബാംഗങ്ങൾ നമ്മൾ അരമണിക്കൂർ വീതം മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഓരോ കുടുംബത്തിലേക്കും ആവശ്യമുള്ള സാധനങ്ങളുടെ ഈ ഞാൻ മുൻപ് പറഞ്ഞ 25% ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ആ തരത്തിലുള്ള ശ്രേഷ്ഠകരമായ ഒരു പ്രവർത്തനം നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ഈ തരത്തിൽ കുടുംബനാഥൻ മുതൽ ചെറിയ കുട്ടികൾ വരെയും ഈ കാര്യങ്ങളിലേക്ക് വേണ്ട തരത്തിലുള്ള പ്രവർത്തനം ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആ തെങ്ങധിഷ്ഠിതമായ ഒരു വീട്ടുവളപ്പിൽ അതെങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവശേഷി മനുഷ്യപ്രയത്നം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ആ വീട്ടുവളപ്പിലെ അംഗങ്ങൾ തന്നെ ഉണ്ടായി, വീടിലെ അംഗങ്ങൾ തന്നെ ആ മനുഷ്യശേഷി അവരിൽ നിന്ന് തന്നെ ആർജിക്കണം. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യപ്രകാശമാണ്. അപ്പോൾ സൂര്യപ്രകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ആ കൃഷിയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ വീട്ടുവളപ്പിൽ എത്രമാത്രം സൂര്യപ്രകാശം നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കണം. ആ തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് ആദ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ തെങ്ങാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആ ഒരു വൃക്ഷമെങ്കിൽ, വീട്ടിലെ പ്രധാനപ്പെട്ട വൃക്ഷമെങ്കിൽ സാധാരണഗതിയിൽ ഈ 5 വർഷം വരെയും പ്രായമുള്ള തെങ്ങുകളുടെ ഇടയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതിൽ വെറും 25% മാത്രമായിരിക്കും തെങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക, 1 മുതൽ 5 വരെയുള്ള ആ ഒരു കാലയളവിൽ, വർഷ കാലയളവിൽ. അതേപോലെ തന്നെ 5 മുതൽ 25 വരെയും കാലയളവിൽ കാര്യമായ തരത്തിൽ മുഴുവനായിട്ട് തണലായിരിക്കുന്നത് കൊണ്ട് നമുക്ക് പരിപൂർണമായിട്ടും വീട്ടുവളപ്പ് മറ്റ് കൃഷികൾക്കായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിച്ചു എന്ന് വരത്തില്ല. പക്ഷേ 25 കൊല്ലം കഴിഞ്ഞാൽ ഏതാണ്ട് 10-15 മീറ്റർ വരെ ഉയരം വരുന്നതോടുകൂടി നമുക്ക് 50% വരെ സൂര്യപ്രകാശം നമ്മളുടെ ആ വീട്ടുവളപ്പിൽ ലഭ്യമാകും. അതുകൊണ്ട് ഒരു 25 മുതൽ 30 വർഷം വരെയുള്ള കാലയളവിൽ ഏതാണ്ട് 50% സൂര്യപ്രകാശം ആവശ്യമുള്ള ആ വിളകൾ നമുക്ക് തെങ്ങിനോടൊപ്പം തന്നെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 10 സെൻറ്റുള്ള ഒരു വീട്ടുവളപ്പാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിള അവിടെ തെങ്ങാണെങ്കിൽ 10 സെൻറ്റിൽ ഈ വീടിനോട് യോജിച്ചുകൊണ്ട് തന്നെ ഏതാണ്ട് 10ഓളം തെങ്ങുകൾ അവിടെ കൃഷി ചെയ്യാം. ഒരു സെൻറ്റിന് ഒരു തെങ്ങെന്നുള്ളതാണ് നമ്മുടെ ഏതാണ്ടൊരു കണക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിഷ്ട ഞാൻ ഈ പറഞ്ഞ കാലയളവ് ഒഴികെ, അതായത് 5 മുതൽ 25 കൊല്ല കാലയളവിന് ഇടയ്ക്കുള്ള കാലയളവിൽ ബാക്കിയുള്ള കാലയളവിലെല്ലാം മറ്റു പല വിളകളും നമുക്കിവിടെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പല തട്ടുകളിലായിട്ട് നമുക്ക് ഏറ്റവും അടിയിൽ പച്ചക്കറികളോ അതുപോലെ ഔഷധ സസ്യങ്ങളോ അല്ലെങ്കിൽ ചെടികളോ അതെന്തെങ്കിലും ആകാം. അതായത് അതുപോലെ ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയുള്ള, അതായത് പരമാവധി സൂര്യപ്രകാശം കുറച്ച് മാത്രം ആവശ്യമുള്ള വിളകളാകാം ഏറ്റവും അടിയിൽ. ഈ ഏറ്റവും അടിത്തട്ടിൽ. ഈ ഇടത്തട്ടിൽ നമുക്ക് വാഴ പോലെയുള്ള, അതുപോലെ ഞാലിപ്പൂവനോ അതുപോലെ തന്നെ പളയംകൊടനോ പോലെയുള്ള ആ പരമാവധി സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അത് തെങ്ങിൻ്റെ ഇടവിളയായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് മിതമായ തരത്തിലുള്ള സൂര്യപ്രകാശം ആവശ്യമുള്ള ഇനങ്ങളായിരിക്കണം അവിടെ കൃഷി ചെയ്യുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പം ആ മേൽത്തട്ടിനും ഈ ഇടത്തട്ടിനും ഇടയ്ക്കായിട്ട് അതുപോലെ ഇടത്തരം ഉയരമുള്ള നമ്മുടെ മാവ്, അതുപോലെ തന്നെ പേര പോലെയുള്ള മറ്റ് ഫലവൃക്ഷങ്ങളാകാം നമുക്ക് ആ ഇടത്തട്ടിൽ പിന്നെ ആകാം. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ പലതരത്തിലുള്ള സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യകത പല തരത്തിൽ വരുന്ന ഒരു പല മൊസൈക്ക് ഓഫ് ക്രോപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കൃഷി ചെയ്യുന്നതിന് പ്രയാസമുണ്ടാകില്ല. ഇപ്പം ഒരു ഏകദേശ ധാരണയാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിത് അവതരിപ്പിക്കുന്നത്. ഏറ്റവും മേൽത്തട്ടിൽ നമുക്ക് തെങ്ങാകാം. അപ്പോൾ തെങ്ങിന് ഒരു 30 കൊല്ലം കഴിഞ്ഞാൽ ഏതാണ്ട് സൂര്യപ്രകാശത്തിൻ്റെ 25% മാത്രം സൂര്യപ്രകാശമേ ആവശ്യമുള്ളൂ. ബാക്കി വരുന്ന 75% താഴത്തെ തട്ടിലെത്തി ഈ വിവിധ വിളകൾക്ക് സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടും. അതുകൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള വിളകൾ ഈ വീട്ടുവളപ്പുകളിൽ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ, പച്ചക്കറി മുതൽ നമുക്ക് പല പല വിളകൾ ഈ തരത്തിൽ നമുക്ക് സംയോജിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിളകളുടെ കാര്യമാണ്, ഒരു ഏകദേശ രൂപരേഖയാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിത് പറഞ്ഞത്. പക്ഷെ നമുക്ക് വിളകൾ മാത്രം പോരാ, നമുക്ക് സംയോജിത കൃഷി രീതിയാണ് നമുക്ക് നമ്മുടെ വീട്ടുവളപ്പുകൾക്ക് ആവശ്യം. അപ്പോൾ വീട്ടുവളപ്പുകളിൽ സാധാരണ രീതിയിൽ നമുക്ക് മറ്റെന്തെല്ലാം നമുക്ക് സന്നിവേശിപ്പിക്കാനായിട്ട് സാധിക്കും? ചെറിയ ആട്, പശുവാകാം, മുയലാകാം, കോഴിയാകാം, അതുപോലെ കൂണ് കൃഷിയാകാം. ചെറിയ കുളങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് മത്സ്യങ്ങളാകാം. അപ്പം ഈ തരത്തിൽ സംയോജിത കൃഷി നമുക്ക് വീട്ടുവളപ്പുകളിൽ അനുവർത്തിക്കപ്പെടുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിവിടെ നേരത്തെ ജൈവകൃഷിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ജൈവകൃഷിയുടെ ഏറ്റവും കാതലായിട്ടുള്ള കാര്യം നമുക്ക് പുറത്തു നിന്നുള്ള ആ സന്നിവേശങ്ങൾ, ഇൻപുട്ടുകൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, ഇതൊന്നും അകത്തേക്ക് കയറ്റാതിരിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടുവളപ്പുകളിൽ തന്നെ, നമുക്ക് ആവശ്യമുള്ള വളം നമ്മുടെ വീട്ടുവളപ്പുകളിൽ തന്നെ കന്നുകാലിയിൽ നിന്ന് കിട്ടുന്നത് അത് കമ്പോസ്റ്റാക്കി മാറ്റാവുന്നത്, അതുപോലെ ബയോഗ്യാസ് സ്ലറി ഉണ്ടാക്കിയെടുക്കാം. ഇതിലൂടെ ആവശ്യത്തിനുള്ള നമ്മുടെ രാസവളങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ജൈവവളങ്ങളെ പരിപൂർണമായിട്ടും നമുക്കിവിടെ ഈ രീതിയിൽ നമുക്ക് സന്നിവേശിപ്പിക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ അതിനായിട്ട് വിവിധ വിള അവശിഷ്ടങ്ങൾ കന്നുകാലികൾക്കോ മത്സ്യങ്ങൾക്കോ മറ്റ് അനുബന്ധ മേഖലകളിലോ നമുക്ക് തീറ്റയായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടോ ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള സമ്പ്രദായം സംയോജിത കൃഷി രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതും ആ തരത്തിലുള്ള സംയോജനമാണ്. ഈ എല്ലാ അനുബന്ധ വിളകളുടെ എല്ലാത്തിൻ്റെയും ഒരു സംയോജനമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വിവിധ തരത്തിലുള്ള ഈ വിവിധ ഘടകങ്ങൾ സംയോജിപ്പിക്കുന്നത് കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മളുടെ വീടുകളുടെ ആ ഒരു പൂരകം പരിപൂർണത കിട്ടണമെങ്കിൽ നമുക്കിതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു കമ്പോസ്റ്റ് ഒരു വീട്ടുവളപ്പുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കമ്പോസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് സാധാരണ കമ്പോസ്റ്റ് ആകാം, അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ് ആകാം. അതിന് വേണ്ടിയിട്ടുള്ള ഒന്നോ രണ്ടോ യൂണിറ്റുകൾ വീട്ടിൽ കിട്ടാവുന്ന ജൈവ മാലിന്യങ്ങളുടെ ഒരു ആകത്തുക കണക്കാക്കി ഓരോ യൂണിറ്റുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ജൈവ വളങ്ങൾ പരിപൂർണമായിട്ടും നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ വീട്ടുവളപ്പുകളിലും ഉണ്ടാക്കുന്ന, ഓരോ വീട്ടിലും ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഫുഡ് വേസ്റ്റ് ഉണ്ടാവും അല്ലേ? അതുപോലെ നമ്മളുടെ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ മത്സ്യം, അതിൻ്റെ എല്ലാം വേസ്റ്റുകൾ, ഈ നമ്മുടെ കഞ്ഞിവെള്ളം, കാടിവെള്ളം, ഇതെല്ലാം നമുക്ക് വേറെ രീതിയിലൂടെ നമുക്ക് ആവശ്യമുള്ള ഇന്ധനം ഉണ്ടാക്കാനായിട്ട് ഒരു ബയോഗ്യാസ് പ്ലാന്റ് കൂടി എനിക്ക് തോന്നുന്നത് ഓരോ വീട്ടുവളപ്പുകളിലും അത്യാവശ്യമാണ്. നമുക്കിപ്പോഴറിയാം ബയോഗ്യാസ് പ്ലാന്റിലെ ബയോഗ്യാസ് പ്ലാന്റ് ഉള്ള വീടുകളിൽ എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്ന 6 സിലിണ്ടറുകൾ സബ്സിഡി നിരക്കിൽ കിട്ടുന്നത് ആ 2 മാസത്തേക്ക് ഒരു സിലിണ്ടർ എന്നുള്ള തരത്തിൽ ഈ ബയോഗ്യാസ് പ്ലാന്റ് കൂടി ഉള്ള വീടുകളിൽ അത് മതിയാകുമെന്നാണ് എൻ്റെ അനുഭവം. അപ്പം നമുക്ക് ബയോഗ്യാസ് പ്ലാന്റുകൾ കൂടി ചേർത്തുകൊണ്ട് നമ്മുടെ എനർജി കൂടി നമുക്ക് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൈകാര്യം ചെയ്യാവുന്ന തരത്തിലായിരിക്കണം. കിട്ടാവുന്ന എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാം. നമുക്ക് രണ്ട് കാര്യങ്ങൾ, വാതകം, പാചകത്തിന്, അതുപോലെ ബയോസ്ലറി അത് വീട്ടുവളപ്പുകളിലെ പച്ചക്കറിത്തോട്ടത്തിന് ആവശ്യമുള്ള വളം കൊടുക്കുന്നതിന്. അപ്പോൾ ഈ തരത്തിലുള്ള നമ്മുടെ എനർജി കൂടി നമ്മുടെ വീട്ടുവളപ്പുകളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ള ഒരു സംയോജിത കൃഷിരീതി ഉണ്ടാവണമെന്നാണ്. അത് തന്നെയാണ് നമ്മുടെ കേരള കാർഷിക സർവകലാശാല വിഭാവനം ചെയ്യുന്നത്. ഈ തരത്തിലുള്ള ഒരു തെങ്ങധിഷ്ഠിത സംയോജിത കൃഷി രീതിയാണ്. ഞാൻ കൂടുതലായിട്ട് മുന്നോട്ട് പോകുന്നില്ല, കാരണം ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കാനായിട്ട് അതാത് വിദഗ്ധരുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം. ഈ തരത്തിലുള്ള സംയോജനം നടപ്പാക്കുകയാണെങ്കിൽ നമ്മളുടെ കേരളത്തിലേക്ക് ആവശ്യമുള്ള ലക്ഷം ജനങ്ങളെയും തീറ്റിപ്പോറ്റാനായിട്ട് ആവശ്യമുള്ള ഇറച്ചിയും മുട്ടയും പാലും അതുപോലെ അരിയുമാകാം നമുക്ക്. അരിയും നമുക്ക് വീട്ടുവളപ്പുകൾ എവിടെയാണോ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് കരനെല്ലിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് എല്ലാം സാധിക്കുമത്. ഈ തരത്തിൽ എന്ന് ചിന്തിക്കണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. നന്ദി.